ചുഴലി അല്ലേ നിങ്ങള് തിരക്കിലായിട്ടാണോ അല്ല ഞാന് ഗൾഫിൽ നിന്നാണ് വിളിക്കുന്നത് പേര് മുഹമ്മദാണ് ഞാൻ പിന്നെ കുഞ്ഞിപ്പള്ളി പരിസരത്താണ് വീട് നിങ്ങൾക്ക് കുഞ്ഞിപ്പള്ളി അറിയാമെന്ന് മനസ്സിലാക്കുന്നുള്ളി വടകര കുഞ്ഞിപ്പള്ളി പിന്നെ ആ ഞാൻ പിന്നെ വിളിക്കാം അതേ പറഞ്ഞ ഒരു ഒരു അഞ്ചൂത്തമിനിറ്റ് സൗകര്യത്തില് പറയേണ്ട ഒരു വിഷയായിരുന്നു ഞാൻ നിങ്ങളെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം വീഡിയോ ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു അതുമായി ഉടലെടുത്ത ഒരു ചെറിയ വിഷയം അതിൽ നിങ്ങൾ പറയുന്നത് പിന്നെ അതായത് പിന്നെ മറ്റുള്ള അതായത് കാഫറുകളായ മുഷ്രക്കുകളായ ആളുകൾ അവർ അള്ളാഹുവിനെ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു എന്ന് എന്നാണ് നിങ്ങളതിൽ പറയുന്നത് അതിൽ എന്നിട്ട് മാത്രം അള്ളാഹുവിനെ മാത്രം എന്ന ആ മാത്രത്തിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ മറ്റു എല്ലാ വിഷയങ്ങളും അള്ളാഹുവിനെ നന്നായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാ നിങ്ങളതിൽ പറയുന്നത് അതെ അതെ മക്കത്തെ മുസ്ലിക്കുകൾ സംബന്ധിച്ചാണ് നിങ്ങൾ പറയുന്നത് അപ്പോ പിന്നെ ഇതുപോലെ നിങ്ങളെ ഞാൻ പിന്നെ എല്ലാ മുജാഹിദിന്റെയും സുന്നിന്റെയും ഒക്കെ ശ്രദ്ധിക്കും അതുകൊണ്ട് അപ്പോ അതില് ചില വിഷയങ്ങള് ഇതിന് മുമ്പ് കേട്ടപ്പങ്ങൾ ഇങ്ങനെ ഞാൻ വിളിച്ച് ഇങ്ങനെ ഒന്ന് ചോദിക്കണോ ചോദിക്കുന്നു അപ്പൊ ഈ ഇഷ്ടകാസ്യം നിങ്ങൾ എതിർക്കാൻ കാരണം കാരണതാ ഇസ്തിഹാസ എന്ന് പറയുന്ന വിഷയത്തിൽ നിങ്ങൾ അത് നിശിതമായി അത് അങ്ങനെ വിളിച്ച ആ വിളികൊണ്ട് തന്നെ മുഷിരിക്കായി പോകും എന്ന് പറയാൻ എന്തായാലും ഇത്ര വലിയ കാരണം ഒന്നും ഇരിക്കാൻ പറഞ്ഞത് കൊണ്ട് ഈ വിളി എന്ന് പറഞ്ഞാൽ ഏത് വിളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ശരി അപ്പൊ ഞാൻ അറിയാൻ വേണ്ടി മാത്രം ചോദിക്കാണ് അപ്പൊ നിങ്ങൾ ഈ വിഷയത്തിൽ പിന്നെ പ്രാമാണികന്മാരായ ഇമാമുകൾ നിങ്ങൾ സ്വീകരിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതാണോ അല്ലെങ്കിൽ അവരെ തള്ളിക്കളിന്നൂട്ടിൽപൊട്ടേണോ അള്ളാഹു വന്നാണ് റസൂൽ എന്താണോ പറഞ്ഞത് അതിനെതിരായിട്ടാണ് ഇമാമികൾ പറഞ്ഞത് ഇമാമിന്റെ അഭിപ്രായം മാത്രമായിട്ട് കാണാം അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹുവിന്റെ റസൂലിനും അള്ളാഹുനെതിരായിട്ട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അല്ല പറയുന്നില്ലല്ലോ അതെ ഇമാമിങ്ങൾ അങ്ങനെ പറയുന്നില്ല ഇമാമിന്റെ പേരിൽ പറയുന്നതായിരിക്കാം അള്ളാഹുലാഹി റസൂലും പറഞ്ഞൊരു സംബന്ധിച്ച് അങ്ങനെ നിങ്ങൾ കാര്യം ഏതെങ്കിലും ഇമാമിങ്ങൾ അത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്റെ അറിവിലാരും പറഞ്ഞായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല കേട്ടിട്ടില്ല അപ്പൊ ഞാൻ ഒരു ഒരു ഈ ഫോണ് വിളിച്ചോണ്ടുള്ള ഉദ്ദേശം കാര്യമായിട്ട് വരുന്നില്ല നിങ്ങളടുത്തുനിന്ന് കേട്ടിട്ട് എനിക്ക് മനസ്സിലാക്കിയാൽ എനിക്ക് തീർത്താലോ അതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതിൽ വല്ല കഴിവുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തീർത്താ രണ്ടുകൂട്ടർക്കും ഖൈർ തന്നെയായിരിക്കും എഴുതി ഞാൻ വിളിച്ചത് നിസാഹ്ലി സിനിമ തങ്ങളെ പിന്നെ വിളിച്ച ഒരു സംഭവം ഇമാവുകളൊക്കെ എടുത്ത് ഉദ്ധരിച്ചതായിട്ട് വളരെ മഷൂറായ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പിന്നെ ഈ ഒരു സംഭവം അസാബൻ ഫി അലൈഹി അർജുനം ുംരക്കു യാ അല്ല എന്ന് വിളിച്ചോട് പറഞ്ഞേ അതാരോട് പറയുന്നത് യാ അല്ലെന്ന് പറഞ്ഞാ പറയുന്നത് അതെ അത് എവിടെ കിടക്കുന്ന റസൂലിനോടാ ചോദിച്ചെന്നോക്കണേ എവിടെ കിടക്കുന്ന റസൂൽ മത്സരങ്ങളോടാണ് ആ വിളി വിളിച്ചത് അതെ ഒന്നാമത്തെ കാര്യം പിന്നെ പിന്നെ അല്ല നിങ്ങൾ അത് ആദ്യം പറഞ്ഞു നിങ്ങൾ മാറില്ല അത് നിങ്ങൾ പറഞ്ഞു അത് അള്ളഹാനോട് പറഞ്ഞ പറയാൻ വേണ്ടി പറഞ്ഞല്ലേ അതോ ഇനി ഞാൻ ചോദിക്കുന്നത് അത് ആരോട് പറഞ്ഞു എൻ്റെ ചോദ്യം അതെ തങ്ങളോട് ചുലി മോലി ഞാനിപ്പൊ നിങ്ങൾ പറഞ്ഞു ഞാനിപ്പോസ്കലി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു അത് അള്ളഹനോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ലേ അത് പറയാൻ വേണ്ടി പറയുന്നത് റസൂൽ അല്ലേ അതെ റസൂലുള്ളാഹി തങ്ങളോട് അങ്ങനെ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അജിതന്മാരുടെ അഭിപ്രായങ്ങൾ എന്താണ് ആ പറഞ്ഞ കാര്യത്ത് ഒന്നാമത്തെ വാക്ക് അത് രണ്ടാമത്തെ വാക്ക് റസൂലുള്ളാഹി തങ്ങളോട് നേരിട്ട് കഥഞ്ഞെടുത്ത് പോയി പറഞ്ഞ ആ സംഭവത്തെ സംബന്ധിച്ച് മോട്ടീസുകൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്താ പറഞ്ഞത് നിങ്ങൾ പറ അങ്ങനെ സംഭവം നടത്തില്ല അത് ഏത് മഹദിസങ്ങളെ പഠിപ്പിച്ചത് ഞാനൊരു കാര്യം ചെയ്യാം ഒരു ഒരു കാര്യം ചെയ്യാം ഒരു നിങ്ങൾ നിങ്ങൾ ഞാൻ സത്ദ്ദേശത്തിനെ വിളിച്ചത് നിങ്ങൾ ഈ സതുദേശത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ എവിടെയാണ് ഇപ്പം നിലവിലുള്ളത് പിന്നെ ജോലി അല്ലെങ്കിൽ വീട് എവിടെയാണ് നിങ്ങളുടെ നിലവിൽ ചൊല്ലി തന്നെയാണോ തൃക്കരിപ്പൂരം തൃക്കരിപ്പൂര് ഞാൻ വളരെ വിനയത്തോട് നിങ്ങളോട് വിളിക്കുന്നത് ഈ വിഷയം മുഹദ്സുകൾ മുഴുവൻ മുഹദ്സുകളായ ഇമാമുകൾ ഈ സംഭവം അംഗീകരിക്കുകയും ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് താങ്കളെ ബോധ്യപ്പെടുത്തിയാൽ ഇഷ്ടാസയെ സംബന്ധിച്ച് നിങ്ങൾ എതിർക്കുന്നത് ഇനി നിർത്തും എന്ന് നിങ്ങൾക്ക് എനിക്ക് ഒരു പ്രോമിസ് ചെയ്യാൻ പറ്റുമോ

ിസ്ലം എന്നതാണ് അതിന്റെ തുടക്കം അത് ബഹുമാനപ്പെട്ട അതിന്റെ അതിന്റെ മുഖ്സറായ രൂപമാണ് ഞാൻ ഇപ്പൊ താങ്കളോട് പറയുന്നത് അപ്പോ അത് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹ്മത്തുല്ലാഹി അലഹി തങ്ങളുടെ ഗുരുവര്യരായ ഉസ്താദായ ഇബിൻ സൈബ് അലഹി അല്ലാത്ത അനഹു തന്റെ മുസന്നഫിൽ വളരെ വ്യക്തമായ സനതോടുകൂടി ഈ ഹദീസ് ഈ സംഭവം രേഖപ്പെടുത്തിയതായിട്ട് കാണാം ഒന്ന് അത് രേഖപ്പെടുത്തിയത് മഹാനായ ഇബിൻ സൈബ് തങ്ങൾ കൊടുത്ത അധ്യായം ബാബ് തന്റെ കിതാബിൽ കൊടുത്ത ബാബ് ഉമർ ഉമർവലി അള്ളാഹുത്താനിഹുവിന്റെ ഫതിൽ പറയുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടാണ് ഈ സംഭവം കൊടുക്കുന്നത് ഈ സംഭവത്തെ സംബന്ധിച്ച് വ്യക്തമായി ഇതിലുള്ള നാല് പിന്നെ സന്നദുകളിൽപ്പെട്ട നാല് റാവിമാരിൽ മൂന്ന് പേരും ബുഹാരി മുസ്ലിമിൽപ്പെട്ട ആളാണ് ഒന്ന് ഉള്ളത് മാലിക്കുദാർ എന്ന വ്യക്തിയാണ് മാലിക്കുദാർ എന്ന് പറയുന്ന സഹാബിയാണ് ഈ മാലിക്കുദാറിനെ പറ്റി ഇമാനങ്ങൾ തന്നെ പരിചയപ്പെടുത്തുന്നത് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഖജാനയുടെ സൂക്ഷിപ്പുകാരനാണെന്നും അദ്ദേഹം സിഖത്താണെന്നും വളരെ വ്യക്തമായി ഇമാമുകൾ തന്നെ പഠിപ്പിക്കുന്നു ഇനി രണ്ട് ബഹുമാനപ്പെട്ട ഇബനു അബി സൈബ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിനെ സംബന്ധിച്ച് ഹാഫുൽ ഉദ്ദുനിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹജർ ഹജൽ തങ്ങൾ ഞങ്ങൾ ബാരിയിൽ വളരെ വ്യക്തമായി ഇത് സനദ് സഹിഹാണെന്ന് രേഖപ്പെടുത്തുന്നു ഇതിനു പുറമെ ലോക പ്രശസ്ത പണ്ഡിതനായ ഹാഫുൽ ഇബുൽ കസീർ തങ്ങൾ തന്റെ പിന്നെ അൽബിദായത്ത് വന്നിഹ എന്ന ഗ്രന്ഥത്തിലും അതുപോലെ തന്നെ മുസ്നദുൽ ഫാറൂഖ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവം എടുത്ത് ഉദ്ധരിക്കുകയും അത് ജയ്യുദുൻ കവിയും ശക്തമായ സനദ് കൊണ്ട് സ്ഥിരപ്പെട്ടു എന്ന് മഹാനായ ഇബുൽ ഖസീറും രേഖപ്പെടുത്തുന്നു പോയിന്റുകൾ നിങ്ങൾ നോട്ട് നോട്ടിയിട്ടുണ്ടല്ലോ ആ കേട്ടോ ഈ സംഭവത്തെ സംബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബൈഹി അതുപോലെ തന്നെ ഇമാം സുബുക്കി അതുപോലെ തന്നെ ഇമാം ഹാഫുൽ സുയൂത്തി അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് പണ്ഡിതങ്ങൾ ഹാഫിൾ റഹബി ഇങ്ങനെ ഒരുപാട് ഞാൻ ഇപ്പോ പിന്നെ നിങ്ങൾ ഫോൺ ചെയ്യുന്നത് കാറിലാണ് ഞാൻ ഏകദേശം ഇരുപത്തിനാലോളം മുഹദ്ദിസുകൾ ഈ സംഭവം എടുത്തുദ്ധരിച്ചതായിട്ട് കാണാം അവരൊക്കെ ഇത് ശരിവച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് ഒരാളും ഇത് ഷിർക്കാണെന്നോ ഇത് കരാഹത്താണെന്നോ ഹരാമാണെന്നോ ഫിലാഫുലൌരി ആണെന്നോ അങ്ങനെ ഒരു സംസാരവും സംസാരിച്ചിട്ടില്ല അത് ഇതിനൊക്കെ പുറമെ തന്നെ ഇന്ന് നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ അടക്കം ഉള്ള ആളുകൾ അംഗീകരിക്കുന്ന ഷെയ്ഖുൽ ഇസ്ലാം തൈമിയ എന്ന് പറയുന്ന തൈമിയ അദ്ദേഹത്തിന്റെ ഇഖ്ബാ സുറാത്തുൽ മുസ്തഖിം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായ ഈ സംഭവം എടുത്ത് ഉദ്ധരിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം ശിർക്കിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ എന്നിട്ട് പറഞ്ഞിട്ട് ഈ സിരിക്കിൽ വരാത്തൈനം ആയിട്ട് അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയുന്നു ഫഹാദ കുല്ലു ഹക്കുൻ അത് ഒരുപാട് സംഭവങ്ങൾ എണ്ണി പറയുന്നുണ്ട് സയ്യിദ് ബിൻ മുസൈബ് തആല സയ്യിദ്ഹു ഹറാ വസല്ലം തങ്ങളുടെ പിന്നെ ഖബർന്ന് ബാങ്ക് കേട്ടുകൊണ്ട് നിസ്കരിച്ച സംഭവം അടക്കം അദ്ദേഹം എണ്ണി പറഞ്ഞിട്ട് പറയുകയാണ് ഈ സംഭവം ഇതൊക്കെ സത്യമാണ് എന്ന് വളരെ വ്യക്തമായ ഇക്തിലാസ് റാത്തൽ മുസ്തഖീമിലും അദ്ദേഹവും പറയുന്നു ഇത് ഞാനിപ്പം പറഞ്ഞ് നിങ്ങൾ കേട്ടു എന്നാൽ നിങ്ങളിപ്പോ കിതാബൊന്നും കണ്ടിട്ടില്ല ഞാനിപ്പം വളരെ പിന്നെ വിനയത്തോട് നിങ്ങളോട് ചോദിക്കുന്നു ഇത് നിങ്ങളെ നേരിട്ട് കാണിച്ച് വ്യക്തമായി നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടാസിയെ എതിർക്കുന്ന വിഷയം ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്ന് വളരെ വിനയത്തോട് ചോദിക്കുന്നത് എങ്ങനെ അല്ലെ അത് ഞാൻ ചോദിക്കുന്നു ഞാൻ ചോദിക്കുന്നത് പഠിക്കും എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് വശങ്ങളും പഠിക്കും രണ്ട് വശങ്ങളും ജനം തീരുമാനിക്കും അല്ല ശരി ഞാൻ പറയുന്നത് പോലെ ഇബിനു ഹജർ തങ്ങൾ പറയുകയും സുയൂദ് ഇമാ പറയുകയും അതുപോലെ തന്നെ ഇബിനു കച്ചീർ തങ്ങൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ തങ്ങൾ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ ബാബ് അതിന് അതിന് അതിനനുകൂലമായും പ്രതികൂലമായും ഉള്ള രണ്ട് വഴികളും ഞാൻ പഠിക്കും അതിന് തീരുമാനിച്ചു അല്ല ഇത്രയും ഇമാനി ഞാൻ ഈ പറഞ്ഞ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിന് എന്താ പിന്നെ പ്രതികൂലമായ ഒരു വഴി അത് നിങ്ങളുടെ ഒരു ഉദാഹരണം എനിക്ക് അല്ല എന്റെ നിങ്ങളിപ്പോ ഞാൻ ചോദിച്ചതിന്റെ മർമ്മം ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് തോന്നുന്നത് അതായത് ഞാൻ ഞാൻ നിങ്ങൾ വന്ന അതുകൊണ്ട് അതുകൊണ്ട് ജായിസല്ലേ നിവിധങ്ങളോട് വിളിച്ച് ചോദിക്കുന്ന ജായിസല്ലേ എന്നാണ് നിങ്ങൾ അർത്ഥം തീർച്ചയായും ഇത്രയും അതാണ് ഞാൻ പറഞ്ഞത് അതിനെ സംബന്ധിച്ച് അതിനെ സംബന്ധിച്ച് തലഫുകളും അല്ലാത്തവരുമായി പണ്ഡിതന്മാര് എന്താണ് തീരുമാനിച്ചെത്തിയത് ഞാൻ പഠിക്കും ഞാൻ സ്വന്തമായിട്ട് പഠിക്കും നിങ്ങളുടെ കേട്ടു വിഷയത്തിന്റെ മത്തിൽ അതിനെപ്പറ്റി ഞങ്ങൾ പഠിക്കേണ്ടത് നിങ്ങൾ പക്ഷേ ഞാൻ ഓട്ടത്തിനിടയിൽ ആണ് പട്ടം നീണ്ട അതിനെപ്പറ്റി പിന്നെ പഠനം ഞാൻ അർത്ഥം വിചാരിച്ചാൽ ഞാൻ ഒരു കാര്യം ചെയ്യാ മൂന്നാല് ദിവസം കഴിഞ്ഞാൽ വിളിക്കണം ان شاء الله اوكي ان شاء الله الله تعالى